ക്ലൂ വേണോ പറയ്, അങ്ങോട്ട് സമയം പോണ് പറയണ്ട്. ആ സമയം ഇനി പത്ത് മിനിറ്റേ ഉള്ളൂ. കുറേ നേരമായി ഞാൻ പറയുന്നു സഫീർ. എന്ത് പറയുന്നു സഫീറെ? കണ്ണൂർ ആണെങ്കിൽ എന്താ പ്രശ്നം Shibu bro? Good morning, good morning Prasad, good morning teacher. Mugilthottam പാട്ടോ? അതേതാ? പോട്ടെ, ഇനി നിന്നാൽ പണി കിട്ടും എനിക്ക്. ഓക്കേടാ, പോയിട്ട് വായോ. ലൈക്ക് സെഞ്ചുറി ആക്കി വേണ്ട. Thank you, thank you മുത്തേ. ഗോപാ ഗോപൻ നീ തന്നെ പറയടാ. ഏയ് പാപ്പിക്കുട്ടാ, പാപ്പിക്കുട്ടാ, നിന്റെ പല്ല് ഞാൻ കഴിക്കും പാപ്പിക്കുട്ട. സഫീർ ധനു എന്നാണോ റിയൽ നെയിം? ധനുഷ എന്നാണ്, ധനുഷ്. പാപ്പി കൺട്രോൾ ആന്നേ, ചുമ്മാ ചെക്കൻ അടി വേണടാ എനിക്ക് പാപ്പിക്കുട്ട. ഖദീജ കുഞ്ഞഹമ്മദ് ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം കുഞ്ഞഹമ്മദേ. അവൻ കുറേ നേരമായി ക്ലൂ അവന്റെ Nasar Muhammad hi, hello. Tamil cinema നടന്റെ പേര് ധനുഷ്. യാ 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 യാ. ചേച്ചി ഒരു പാട്ട് വന്നില്ല. ചന്ദനക്കിണ്ണോ? അതേതാ പാട്ട്? ക്ലൂ തരൂ ഗോപേട്ടാ പറയുന്നുണ്ട്. ചന്ദനക്കിണ്ണ ഏതാ എനിക്ക് ഓർമ്മയില്ല. കാത്തു നിന്ന് എനിക്ക് ചിരി വരുന്നു ധനു. എന്തിനാ ചിരിക്കരുത് ചുമ്മാ. അഭിലാഷേട്ടൻ തന്നെയാ അത്. ചിരിക്കണ്ട, മറ്റേ ഫോണിൽ നിന്ന് ഇട്ട് വട്ടാക്കുമ്പോൾ ചിരി വരും. ആളെ വട്ടാക്കുമ്പോൾ ചിരി ചിരി വരും കേട്ടോ. വെള്ളക്കാരിൽ ലുക്കില്ല എന്നെ കാണാൻ പറയുന്നുണ്ട്. വെള്ളക്കാറോ? നീ എവിടെ? നീ എവിടെ? ആ എൻ്റെ പേര് ധനുഷ് എന്നാ. ആണോ ധനുഷേ? എൻ്റെ ലാലേട്ടാ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. എന്തിനാ പാപ്പിക്കുട്ടാ ചീത്ത പറയരുത്. നമ്മളിൽ ഒരാളായതുകൊണ്ടല്ലേ അങ്ങനെ തമാശ കളിക്കുന്നേ. അപ്പൊ നീ എങ്ങനെയാ അങ്ങനെ ചീത്ത വിളിച്ചേ? അത് നിനക്ക് ഉറപ്പല്ലേ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളാന്ന്? ഞാൻ ലൈക്ക് അടിക്കണമെങ്കിൽ പത്ത് വട്ടം കാക്ക പൂച്ച മ്യാവ് മ്യാവ് പറയൂ. ഇല്ല, നെയ്യാറ്റിൻകരയാക്കൂ.
നീ എവിടാ, റൂമിലാണോ? ദുബായ് ഫ്രണ്ട്സ് ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Naushad good day, thank you. മാഷ് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, അപ്പോൾ നാളെ കാണാം. ഓക്കെ ബായ് പ്രസാദ് ചേച്ചി ഹായ്. ദുബായ് ഫ്രണ്ട്സേ ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കൂട്ടോ. ചേച്ചി മറന്നുവോ പോ മറന്നുവോ പോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. വെള്ളക്കാറിൽ ലുക്കില്ല എന്നെ കാണാൻ പറയണ്ടേ. വെള്ളക്കാരോ? നെയ്യാറ്റിൻകര ഗോപൻ അഭിലാഷേട്ടൻ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ പറയണ്ട. അതെ അതെ, നെയ്യാറ്റിൻകര ഗോപൻ അഭിലാഷേട്ടനാ. അതാ നീ ചീത്ത വിളിക്കുമ്പോൾ ചിരി വരുന്നു എന്ന് പറഞ്ഞേ. Hundred thank you Dubai friends. പക്ഷേ കുടും കുടമാറ്റം നന്നായത് പറഞ്ഞേക്കാവിൽ തന്നെ. ചേച്ചി അപ്പ ഞാൻ കാണാൻ പറ്റൂലാന്നോ? പൊടമനെ പൊടമനെ. പക്ഷേ ചേച്ചി അപ്പോൾ ഒന്ന് കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തൊന്നുമില്ല സച്ചിനെ. കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ ഡെയിലി കാണുന്നുണ്ടല്ലോ. പ്രസാദേ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഷിജുവേട്ടൻ പാപ്പി എന്നാലും മൈരേ. ആ അതെ, എന്നാലും ഞാൻ വിളിക്കരുതായിരുന്നു. എന്തുവാടാ, നമ്മുടെ ഏട്ടനല്ലേ. നമ്മളിൽ ഒരാളാവുമ്പോ നമ്മളിങ്ങനെ കളി കളിപ്പിക്കാൻ നിൽക്കത്തുള്ളൂ. അപ്പൊ പിന്നെ നീ എങ്ങനെയാ ചീത്ത വിളിച്ചേ കുരുത്തം കെട്ടവനെ? കാക്ക പൂച്ച മ്യാവ് മ്യാവ് മ്യാവ്. മോ മോഹം കണ്ടു ഞാൻ ദൂരേതോ ഈണം കേട്ടു ഞാൻ കൊതി തേടിപ്പോ.